അവകാശങ്ങൾക്ക് വേണ്ടിയാണ് പോരാടുന്നത്. അവകാശം എന്നത് ഔദാര്യമല്ല. ഇവിടെ പങ്കാളിത്ത പെൻഷൻ എന്ന് പറയുന്നത് നമ്മൾ ചെയ്ത ജോലിയുടെ ഭാഗമാണ്. പലരെയും ധാരണ പെൻഷൻ എന്ന് പറയുന്നത് എന്തോ ഒരു ഔദാര്യമായ കാര്യമാണെന്നാണ്. ഒരിക്കലുമല്ല. നമ്മുടെ ശമ്പളം നിശ്ചയിക്കുന്നത് സർക്കാരാണ്. നമ്മൾ ചെയ്യുന്ന ജോലിക്കനുസരിച്ചാണ് ശമ്പളം തീരുമാനിക്കുന്നത്. അവർ തീരുമാനിക്കുന്ന ശമ്പളത്തിനനുസരിച്ച് നമ്മൾ ജോലി ചെയ്യുന്നു. അപ്പോൾ അവർ നമുക്ക് തരാനുള്ള കാശാണ് പെൻഷൻ എന്ന സംഗതി. അത് യു ഡി എഫ് ഗവൺമെൻറ് കാലത്താണ് പങ്കാളിത്ത പെൻഷൻ കൊണ്ടുവന്നെന്ന് ഓർക്കണം. അന്നേ നമ്മൾ പറഞ്ഞതാണ്, ഇത് ഏറ്റവും വലിയ ദ്രോഹമാണ്, ദോഷമാണ്, ജനവിരുദ്ധമാണ്. നമ്മുടെ നാട്ടിൻ്റെ ചരിത്രം പോരാട്ടങ്ങളുടെ ചരിത്രമാണ്. ആ പോരാട്ടങ്ങളാണ് നമ്മുടെ നാടിനെ ഈ നാടാക്കിയത്. ആ പോരാട്ടങ്ങൾക്ക് ഒരുപാട് മനുഷ്യർ ജീവൻ കൊടുത്തിട്ടുണ്ട്, ഒരുപാട് മനുഷ്യർ ജയിലിൽ പോയിട്ടുണ്ട്, ഒരുപാട് മനുഷ്യരുടെ കുടുംബങ്ങൾ എല്ലാം ഇല്ലാതായിട്ടുണ്ട്. അതെല്ലാം ചെയ്തത് അവർക്ക് വേണ്ടിയായിരുന്നില്ല, അവർ നമുക്ക് വേണ്ടിയായിരുന്നു. അവർ മരിച്ചത് അവർക്ക് വേണ്ടി മരിച്ചതല്ല, നമ്മുടെ നാടിന് വേണ്ടിയാണ്. രാജ്യം ഭരിക്കുന്നത് ബി ജെ പിയാണ്. ബി ജെ പിയുടെ ഭരണത്തിൽ നമുക്കിനി നഷ്ടപ്പെടാൻ പോകുന്ന ഒരുപാട് നഷ്ടങ്ങളുണ്ട്. നമ്മൾ നേടിയെടുത്ത പലതും അവർ ഇല്ലാതാക്കുക. ആ ഗവൺമെൻറ് ഇവിടെ കേന്ദ്രം ഭരിക്കുമ്പോൾ നമുക്ക് രാജ്യത്താകമാനം നമ്മുടെ പ്രതീക്ഷയെ നിലനിർത്തുന്ന ഒരു ഗവൺമെൻറ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യത്തിന്റെ ഗവൺമെൻറ്റാണ്. ആ ഗവൺമെൻറ് ഒരു കോട്ടവുമില്ലാതെ നിൽക്കണമെന്നാണ് നമ്മുടെ രാജ്യം ആഗ്രഹിക്കുന്നത്. കാരണം നിങ്ങളെല്ലാം സർക്കാർ ജീവനക്കാരായതുകൊണ്ടെല്ലാം അറിയാം. നിങ്ങൾ പരസ്പരം ജാതി ചോദിക്കാറില്ല, മതം ചോദിക്കാറില്ല, അങ്ങനെ അകറ്റി നിർത്തുന്ന ഏർപ്പാടുമില്ല. എന്നാൽ രാജ്യം അങ്ങനെയായി. ഒരു മതാധിഷ്ഠിത രാജ്യമാക്കി ഇന്ത്യയെ മാറ്റാൻ വേണ്ടി ബി ജെ പി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഭാഗമായി തന്നെ ഇന്ത്യയിലെ വൻകിട മുതലാളിമാർക്ക് വേണ്ടി രാജ്യത്തിൻ്റെ സമ്പത്ത് ഇഷ്ടം പോലെ കോരിക്കൊടുക്കുക.
നമ്മളെല്ലാം ധരിച്ചത് എൽ ഐ സി എന്ന് പറയുന്ന ഇന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട സ്ഥാപനമാണ്. നമ്മളെല്ലാം എൽ ഐ സിയിലുള്ള ആളുകൾ, നമ്മുടെ ധാരണ അത് ഉറപ്പായ കാശാന്നാ. ആ എൽ ഐ സിയുടെ കാശാണ് ഏറ്റവും കൂടുതൽ കൊടുത്ത അദാനിക്ക്. എന്തിന് വായ്പ എൽ ഐ സി. നിങ്ങൾ നോക്കണം, രാജ്യത്തിൻ്റെ സമ്പത്ത് മുതലാളിമാർക്ക് ഇഷ്ടം പോലെ കവർന്നു കൊടുക്കുന്നൊരു ഭരണാധികാരികൾ. ആ അദാനിയാണ് വിദേശത്തെ കേസിലെ പ്രതിയായിരിക്കുന്നത്. അദാനിക്കാണ് കൂടുതൽ കൂടുതൽ സൗകര്യം കേന്ദ്ര ഗവൺമെൻറ് ചെയ്യുന്നത്. അവരിപ്പോൾ ആലോചിക്കുന്നത് നമ്മുടെ രാജ്യത്തിലെ എല്ലാ സർക്കാർ സ്ഥാപനങ്ങളിലും ജീവനക്കാരെ കുറക്കാനുള്ള വഴികളാണ്. റെയിൽവേ നിങ്ങൾക്കറിയാലോ, ഇരുപത്തിയൊന്ന് ലക്ഷം ജീവനക്കാരുള്ള സ്ഥാപനമായിരുന്നു. ഇന്ന് പതിനൊന്ന് ലക്ഷം ജീവനക്കാരുള്ള റെയിൽവേയിൽ. ഇപ്പോൾ എടുക്കുന്ന ജീവനക്കാരെല്ലാം പലരും മിക്കവാറും കോൺട്രാക്ട് ബേസിൽ എടുക്കുക. അപ്പോൾ നാട്ടിൽ ജനങ്ങളുടെ പ്രതീക്ഷയും അവരുടെ ആകപ്പാടെ അവരുടെ താങ്ങുമായിരുന്ന എല്ലാ അവകാശങ്ങളും ഈ നാട്ടിൽ നിന്ന് നമ്മുടെ മുമ്പിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ രാജ്യത്തിലാകമാനം ഗവൺമെൻറ് നയങ്ങൾക്കെതിരായി പോരാട്ടം നടക്കുമ്പോൾ ആ പോരാട്ടത്തിൽ എല്ലാ മനുഷ്യർക്കും പ്രതീക്ഷയുള്ളത് ഈ ഗവൺമെൻറ്റിനെയാണ്, കേരളത്തിലെ ഗവൺമെൻറ്റിനെയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വാഗ്ദാനങ്ങൾ പൂർണ്ണമായും നിറവേറ്റാൻ ബാധ്യതപ്പെട്ട മുന്നണിയാണ്. വാഗ്ദാനങ്ങൾ പൂർണ്ണമായും നിറവേറ്റി, ചിലത് ബാക്കിയുണ്ട്, അതിന് ശേഷം ചേർത്ത വാഗ്ദാനങ്ങളും നടപ്പിലാക്കുക. നമ്മുടെ രാജ്യത്ത് ഈ ഗവൺമെൻറ് ഒരു മാതൃകാ ഗവൺമെൻറ്റായി മാറുക. അങ്ങനെ ഒരു ഗവൺമെൻറ് ഭരണകാലത്ത് നമ്മളിതൊക്കെ പ്രതീക്ഷിക്കേണ്ടതാണ്. നമുക്ക് അനിവാര്യമായി ലഭിക്കേണ്ട കാര്യങ്ങളാണ്. ആ കാര്യങ്ങൾ ലഭിക്കാൻ നമ്മുടെ സർക്കാരിന് ബാധ്യതയുണ്ടെന്ന കാര്യം ഉറപ്പിച്ചു പറയുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ആ പങ്കാളിത്ത പെൻഷൻ എന്ന നിങ്ങളുടെ മുദ്രാവാക്യം നിങ്ങൾ അന്ന് മുതൽ ഉന്നയിക്കുന്നതാണ്. അത് ഇവിടെ നടപ്പിലാക്കണമെന്ന കാര്യത്തിൽ ഉറച്ച് ഞങ്ങളും നിങ്ങളെ കൂടിയുണ്ടെന്ന് പരസ്യമായി പ്രഖ്യാപിക്കാൻ ഞാൻ ആഗ്രഹിക്കുക. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ഈ സാമ്പത്തിക പ്രശ്നങ്ങൾ ഗവൺമെന്റിന്റെ പൊതുനിലയെക്കുറിച്ച് ഇവിടെ പറഞ്ഞല്ലോ. കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിലെ ഗവൺമെന്റിനെ ഒരു ശത്രുരാജ്യത്തെ പോലെ പെരുമാറുക. ഒരു ശത്രുരാജ്യത്തെ എങ്ങനെയാണ് പെരുമാറുന്നത്? ആ ശത്രുരാജ്യത്തിന്റെ കണക്കിലാണ് കേരള ഗവൺമെന്റ്. കാരണം എന്താ? കേരള ഗവൺമെന്റ് മാത്രമേ അവർ തീരുമാനിക്കുന്ന നയങ്ങൾ നടപ്പിലാക്കാത്ത ഗവൺമെന്റുള്ളൂ. അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾ നടപ്പിലാക്കാൻ നമുക്ക് സാധ്യമല്ല. അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ രാജ്യത്ത് അപകടം വിതക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് കേരളത്തിലെ ഗവൺമെന്റിനെ ശത്രു ഗവൺമെന്റായി കണ്ടുകൊണ്ടാണ് അവർ പെരുമാറുന്നത്. നിങ്ങൾക്കറിയാലോ, ഇവിടെ കോവിഡ് വന്നു. നിങ്ങളൊക്കെ തന്നെ കോവിഡിൽ അനുഭവിച്ച കാര്യങ്ങൾ ഞങ്ങളെല്ലാം അനുഭവിച്ചതല്ലേ? ആ കോവിഡ് കാലത്തും നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്തു.
കോവിഡ് കാലത്തും നിങ്ങൾ സേവനം ചെയ്തു. നമ്മുടെ നാട്ടിൻ്റെ പൊതുവായ കാര്യങ്ങൾ സർക്കാർ ജീവനക്കാരെന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഉദ്യോഗസ്ഥന്മാരും ജനങ്ങളും രണ്ടു തട്ടിലല്ല, രണ്ടും ചേർന്നുകൊണ്ടാണ്. ഈ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ ജനങ്ങളിലെത്തുന്നത് ഈ ജീവനക്കാരിലൂടെയാണ്. ജീവനക്കാരും ഗവൺമെൻറ്റും തമ്മിൽ ഒരു ലിങ്ക് ഇല്ലെങ്കിൽ, ഒരു കോർഡിനേഷൻ ഇല്ലെങ്കിൽ സർക്കാർ പ്രവർത്തനം ഒരിക്കലും നേരെ പോകാൻ കഴിയില്ല. അതുകൊണ്ട് സർക്കാരും ജീവനക്കാരും തമ്മിലുള്ള ബന്ധം ഏറ്റവും കൂടുതൽ നന്നാക്കാൻ ബാധ്യത സർക്കാരിനുണ്ടെന്ന കാര്യം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. സർക്കാർ നമ്മുടെ നാട്ടിലെ ജീവനക്കാരോട് ഏറ്റവും മാന്യമായി പെരുമാറണം. ആ ജീവനക്കാർ ഉന്നയിക്കുന്ന കാര്യങ്ങൾ ശരിയോ തെറ്റോ എന്ന് പരിശോധിച്ച് അതിൽ തീരുമാനമെടുക്കണം. അതിങ്ങനെ നീട്ടിക്കൊണ്ടുപോയി അസംതൃപ്തരായൊരു സമൂഹം നമ്മുടെ നാട്ടിൽ ജീവിക്കുന്നത് നല്ല കാര്യമല്ല.